ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണം പ്രമാണിച്ച് ഇന്ന് നല്ല കിടിലം പ്ലാന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് റോസ് വെറൈറ്റികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സെപ്റ്റംബർ പത്താം തീയതിയാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അതായത് പിന്നെ ചൊവ്വാഴ്ച. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പിന്നെ ഇന്നും നാളെയുമായിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ വ്യാഴാഴ്ചക്കുള്ളിൽ പ്ലാന്റുകൾ അയക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഓർഡർ വരുന്ന പ്ലാന്റുകളൊക്കെ ഓണത്തിന് ശേഷം അയക്കുള്ളൂ. അപ്പം ഓർഡർ ചെയ്യുന്നവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ക്യാഷ് പേ ചെയ്താൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ട് തരിക. അതുപോലെ നിങ്ങളുടെ പിൻകോഡ് അടക്കമുള്ള അഡ്രസ്സും ഞങ്ങൾക്ക് അയച്ചു തരിക. അഡ്രസ്സോടൊപ്പം പിൻകോഡ് നിർബന്ധമായിട്ടും വേണം. അതുപോലെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു കോൺടാക്ട് നമ്പറും കൂടി ആ അഡ്രസ്സോടൊപ്പം അയക്കേണ്ടതാണ്. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അതിൻ്റെ ട്രാക്കിംഗ് I D അടക്കം അറിയിച്ചു അയച്ചുകൊണ്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് റോസിന്റെ വെറൈറ്റിയാണ്, നമ്മുടെ ടൈഗർ റോസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ട് പകുതി ആൾക്കാർക്കും കൊടുക്കാൻ പറ്റിയില്ല, അത്രയധികം ഓർഡർ വന്നിരുന്നൊരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു ടൈഗർ റോസ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കുറച്ചുകൂടി സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വലിയ ചട്ടിയിലാണ്, എട്ടിഞ്ച് ചട്ടിയിലാണ് ഇപ്രാവശ്യത്തെ റോസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റേറ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്ക് കിട്ടിയ പ്ലാന്റുകളൊക്കെ കവറിൽ വന്ന പ്ലാന്റാണ്. അതുകൊണ്ട് പ്ലാന്റ് നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ടൈഗർ ടൈഗർ റോസിൻ്റെ വില വരുന്നത് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ടൈഗർ റോസിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇന്ന് അതായത് സെപ്റ്റംബർ പത്താം തീയതി അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അതിനുശേഷം ഓർഡർ വരുന്ന പ്ലാന്റുകളൊക്കെ ഓണത്തിന് ശേഷം മാത്രമേ അയക്കുകയുള്ളൂ. അതായത് ഒരു ഇരുപതാം തീയതി കൂടിയിട്ടേ നമ്മൾ അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്തിരുന്ന ഒരു പ്ലാന്റാണ് ബ്ലാക്ക് റോസ്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ഇതുപോലെ തന്നെ നമുക്ക് പ്ലാന്റുകൾ കാണിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അത്രയധികം ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും വലിയ ചട്ടിയിലാണ് പ്ലാന്റുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നതും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയുക കേട്ടോ. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ വളരെ ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. ഇതുപോലെ വലിയ പോട്ടിൽ വരുന്ന ചട്ടിയിൽ വരുന്ന ചെടികളാണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് റേറ്റ് കൂടിയത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല കടകൾ കടഭാഗമൊക്കെ നല്ല വണ്ണമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്ക് കവറിൽ കിട്ടിയിരുന്ന പ്ലാന്റാണ്. ഇപ്രാവശ്യം വലിയ ചട്ടിയിലാണ് വന്നിരിക്കുന്നത്. ഓർക്കിഡ് റോസും അതുപോലെ അത്യാവശ്യം നല്ല പിന്നെ വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഈ ഒരു വലിപ്പത്തിൽ ചെറിയൊരു വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും കേട്ടോ. പ്ലാന്റുകളല്ലേ, നമുക്ക് എല്ലാം ഒരേ കണ്ടീഷനിൽ ആക്ച്വലി വാർത്ത പോലെ കിട്ടിയാൽ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ഏകദേശം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഓർക്കിഡ് റോസ് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുക കേട്ടോ. അടുത്ത് വരുന്ന യെല്ലോ റോസ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല കിടിലം പ്ലാന്റുകൾ, നല്ല അടിപൊളിയായിട്ടുള്ള നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെയുള്ള പ്ലാന്റുകളാണ് വരുന്നത്. എല്ലാം നല്ല ബഡ്സ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല മഞ്ഞ കളർ യെല്ലോ റോസ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. വൺ ട്വൻറ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന നല്ല കിടിലൻ ജമന്തികളാണ് കേട്ടോ. രണ്ട് വെറൈറ്റി അടിപൊളിയായിട്ടുള്ള ജമന്തി. നമ്മൾ ഒരുപാട് വീഡിയോയിൽ നമ്മൾ ജമന്തി മുമ്പൊക്കെ കാണിച്ചിരുന്നു. പക്ഷെ നമുക്ക് പിന്നീട് വരുമ്പോൾ സ്റ്റോക്ക് കിട്ടാത്തൊരു പ്രശ്നം കൊണ്ട് ഒരുപാട് ആൾക്കാർ ജമന്തി പ്ലാന്റ് ആവശ്യപ്പെടുന്നുണ്ട് ഇപ്പോഴും പഴയ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്, നല്ല ബുഷായിട്ടുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ല കടും റെഡ് കളറാണ് ഇത് പ്ലാന്റ് വരുന്നത്. ഇപ്പോൾ ഒരു രണ്ട് ഷൂട്ടൊക്കെ വരുന്ന നല്ല പ്ലാന്റാണ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. പിന്നെ വരുന്നത് ഒരു മജന്ത കളറാണ്. കണ്ടില്ലേ, ഇതുപോലെ മജന്ത കളറാണ് വരുന്നത്. നല്ല രണ്ട് ഷൂട്ടൊക്കെ ഉള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് തൊണ്ണൂറ് രൂപ തന്നെയാണ്. അപ്പോൾ ഈ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, ജമന്തിയൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും തൊണ്ണൂറ് രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത് വരുന്ന kanakambaram മാണ് കേട്ടോ. കനകാംബരത്തിന്റെ ഹൈബ്രിഡ് വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റുകളാണ് കേട്ടോ. നിറയെ പൂക്കളൊക്കെ ഇത് കണ്ടില്ലേ, ചിലതിലൊക്കെ പൂക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ പൂക്കളാണ് ഇതിൻ്റെ, നല്ല ഓറഞ്ച് കളർ പൂക്കൾ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. kanakambaram മൊക്കെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്നൊരു ചെടിയാണ്. പക്ഷേ അതിൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിപ്പെട്ട ഒരു ചെടികളാണിത്. അപ്പോൾ ആവശ്യം നല്ല ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ടെക്കോമയാണ്. ടെക്കോമയുടെ റെഡ് കളറ് ഇത് കണ്ടില്ലേ, നല്ല ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ടെക്കോമയുടെ റെഡ് കളറ്. പിന്നെ ഈ ടെക്കോമയ്ക്ക് ചില ആൾക്കാരൊക്കെ ഒരു കംപ്ലൈൻറ്റ് പറയാറുണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ പൂക്കൾ കളറ് മാറിപ്പോകുന്ന ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെഡ് കളർ എന്ന് പറയുന്നത് പൂക്കൾ ഇപ്പോൾ വിരിയുന്ന സമയത്ത് നല്ല കടും റെഡ് കളറായിരിക്കും. പിന്നീട് ഇത് പൂക്കളൊക്കെ ഒന്ന് കൊഴിയാനാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പൂക്കൾക്ക് ചെറിയൊരു വേരിയേഷൻ വരും. അതായത് ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് മാറുന്നതാണ്. ഇപ്പോൾ ഈ ഒരു നല്ല കടും റെഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പൂക്കളൊക്കെ വിരിഞ്ഞ് ഒരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊന്ന് മാറി വരും കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ കൊഴിയാനാകുമ്പോഴത്തേക്കാണ് ആ കളർ അങ്ങനെ വരുന്നത്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, കളർ മാറിപ്പോയി എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. വരുന്നത് ടെക്കോമയുടെ തന്നെ വയലറ്റ് കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. വലിയ വലിപ്പമൊന്നുമില്ല, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വയലറ്റ് കളർ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. പിന്നെ വരുന്നത് കലാഞ്ചിയാണ്. കലാഞ്ചിയുടെ ഒരു പിങ്ക് കളർ കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു മൂന്നാല് കളറൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ രണ്ട് കളർ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നല്ല പിങ്ക് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഓവർ വെയിലത്തൊന്നും വെക്കരുത്, അതുപോലെ മഴയത്തും വെക്കരുത്. മഴയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ കേടാകും. അതുപോലെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫുകളൊക്കെ പൊള്ളിപ്പോകുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കലാഞ്ചി പ്ലാന്റ്. നല്ലൊരു flowering plants ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. പിങ്ക് കളറ്, ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് വൈറ്റ് കളറാണ്. വൈറ്റ് കളർ പൂക്കളായിട്ടില്ല, ഇതുപോലെ മൊട്ടായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്, നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് തൊണ്ണൂറ് രൂപ തന്നെയാണ്. പിന്നെ വരുന്ന പൂന വെറൈറ്റിയുടെ ഹൈബ്രിഡ് ചെത്തിയാണ് കേട്ടോ. ഹൈബ്രിഡ് ചെത്തികളാണ്. അപ്പോൾ നല്ല ബുഷായിട്ട് ഇതുപോലെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. ചെത്തി നമുക്കറിയാം അത്യാവശ്യം വലിപ്പം വെക്കുന്ന ഒരു ചെടിയാണ് ചെത്തി പ്ലാന്റുകളൊക്കെ വരുന്നത്. പക്ഷേ ഇത് നമുക്ക് നല്ല ബുഷായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ് പൂന വെറൈറ്റിയുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെത്തികൾ. നല്ല ഓറഞ്ച് കളറാണ് പൂക്കൾ വരുന്നത് കേട്ടോ. ഇതാണ് രണ്ടും മൂന്നും ഷൂട്ടൊക്കെ മൂന്ന് നാല് ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതുപോലെ ബോ പോട്ട് ബുഷായിട്ട് നിൽക്കുന്ന ചെടികളാണ് വരുന്നത്, തിങ്ങി നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിലോ കളർ കൂടെ ഉണ്ട്. ആണ് യെല്ലോ കളർ വരുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. പൂന വെറൈറ്റി നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെത്തികൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതും ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ട്രീ ഫേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലും അതുപോലെ ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. ഇൻഡോറിൽ വെക്കുമ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് വെയിൽ കൊള്ളിച്ചൊക്കെ പുറത്തൊക്കെ വെച്ച് സെറ്റ് ചെയ്താണ് വെക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മാറി മാറി വെച്ചിട്ട് ഒന്ന് പുറത്ത് വെക്കുമ്പോൾ ഒന്ന് അകത്ത് വെക്കാം, അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീട് ഒരു കുറച്ച് മുമ്പുള്ള വീഡിയോയിലൊക്കെ നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇപ്രാവശ്യം വന്നിരിക്കുന്ന നല്ല തിക്കായിട്ടുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വില കൂടുതൽ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില.
ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് ഇതിലും നല്ല ക്ലിയർ കിടിലനായിട്ടുള്ള നല്ല അടിപൊളി ഫ്ലവറിംഗ് പ്ലാന്റിന്റെ വീഡിയോ ആണ്. അപ്പോൾ ചാനൽ എല്ലാവരും തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.